അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
അല്ല അന്തംഗമ്മികളെ, അങ്ങനെ പറഞ്ഞു അന്തംഗമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ. സദയം ക്ഷമിക്കുക. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും കള്ളന്മാരാണ്. ദജ്ജാലൂന കദ്ദാബൂൻ. അത് ഇയാൾ ഏത് പമ്പീന്ന് എണ്ണടിക്കണ അന്തംഗമ്മി?
ആ വലിയ ഹസരത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ഫസാദായി പോ, അള്ള കാത്തിരക്ഷിക്കട്ടെ. നീ ആ മദീനത്തെ പള്ളി, അപ്പന്റെ പള്ളി, ആ നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
എ പി സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ? ഏ വാളക്കുളം അന്നോടാ പറഞ്ഞ, അന്റെ ഒക്കെ അന്തംഗമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കണ്ടല്ലോ. എന്റെ ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസുലും ഫസുലും ഉണ്ടെങ്കിൽ, അനക്ക് നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ ആൺകുട്ടിയാണെങ്കിൽ. വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്. എന്നിട്ടോ ഓട്ടമത്സരം നടത്തിയപ്പോ അയാൾ മുഴുവനും ബടായിയുടെ മൊയിലിയാരാ, മുഴുവനും കോമഡിയാ. വിടല വിടലൻ കബീറ. അപ്പളക്കപ്പോ ഓരോ കഥകളുണ്ട് മെനയണാളാ. ഈ കൂറ്റൻ പാര നിങ്ങക്ക് പാരായിട്ട് മാറിയാള്. തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്നാ നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്തെ നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ. കാന്തപുരം ഗുണ്ടകളെ, അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാശ് സബാഷ്. തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
എന്നിട്ട് ചെറുശോലയിലുള്ള ഇവരൊരു വ്യാജ ഫഖീഹിന്റെ ഫത്വയും
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം. ഒക്കെ നിങ്ങളെ ഈ മണ്ണാങ്കട്ടന്നെ. നിങ്ങക്ക് തൂങ്ങി ചത്തൂടോ? നിങ്ങക്ക് തൂങ്ങി ചത്തൂടെ? നിങ്ങക്ക് വെച്ച ചലക്കാതെ പോട്ട് കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ആ സുലൈമാൻ മൗലവിക്ക് എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ മുടിയനായ പുത്രൻ അതാ വരുന്നു, അബ്ദുൽ മജീദ് മൗലവി. നിങ്ങളെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളെ ഇരട്ടത്താപ്പ പറയുന്ന വ്യക്തി ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ആയിരം കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത, അഹ്സനി ഉസ്താദ് ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ആ ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ടെന്ന്, ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുകാരമായി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും. അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
അന്റെ മണ്ടക്ക് മുണ്ടവടി കൊണ്ട് കൊട്ടിട്ടും. പറഞ്ഞ് മറ്റേ മൊയന്തിന് ഇത് നമ്മൾ വായിച്ചപ്പോ അതെങ്കിലും ആ വാളക്കുളത്തിന് കേട്ടൂടെ. എന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ബടായി പൊട്ടിക്കുക. ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ. വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും കള്ളന്മാരാണ്, ദജ്ജാലൂന കദ്ദാബൂൻ.
അത് നിന്ദിക്കുക, കൊച്ചാക്കുക, പരിഹസിക്കുക, ഇതാണല്ലോ വഹാബിയുടെ മുഖമുദ്ര. ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്, തബ്ലീഗ് ചെയ്യണത്. അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു, നിങ്ങൾ കീശേരിക്കാരൻ ഷിയാ ഫൈസി മുട്ടിപ്പടി മഴദില്ല മുദരീസ് അല്ല അന്തങ്കമ്മികളെ. അങ്ങനെ പറഞ്ഞു അന്തങ്കമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ, സദയം ക്ഷമിക്കുക. മൊത്തം വായിൽ മലം നിറച്ചിട്ടല്ലേ തുപ്പണ് അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ?
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്, ദജ്ജാലൂന കസ്സാബൂൻ. ഉള്ളിൽ വിശ്വാസമില്ലാതെ നടക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തുകാർ. അള്ളാഹുവിന്റെ കൂപമണ്ടൂപങ്ങളെ എന്ന് പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. വെച്ചിട്ട് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു പറഞ്ഞിട്ട് ചിരിക്കുന്ന, ഇളിക്കുന്ന, പോരാളിന്ന് പേരിട്ടിട്ട് എരപ്പാളിത്തരം കാണിക്കുന്ന ആളുകൾ കേട്ടുകൊള്ളണം. എന്തിനാ പോയത്? കേൾക്കണേ മുസ്ലിം ജനാപത്തുകാരെ, നിങ്ങൾ കേൾക്കണം നിങ്ങൾ.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ, ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാന. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
പിന്നെ അതിന് ആസനം തലോടിയായി കടന്നു വന്നു സാക്ഷാൽ കുളത്തിലിറങ്ങിയ മൗലവി വാളക്കുളത്തുകാരൻ.
അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.